തുടരും ഫിലിമിൻ്റെ അകത്തെ പാട്ട് ശരിക്കും റൈമിംഗ് ആയിട്ട് എഴുതിയതാണ്.
ആ, റ- ഏ- ആ, അത് റൈമിംഗ് ഉണ്ട്.
എന്തൊരു ചേലാണ്.
അത് അത് ഒരു ഇതുണ്ടാന്ന് വെച്ചാൽ അത് വിഷ്വൽ കണ്ടാണ് ഞാൻ അനുപല്ലവിക്ക് എഴുതിയത്. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ ഒരു അങ്ങനത്തെ ഒരു കോംബോ അല്ലേ, അവരിങ്ങനെ നമ്മൾ കാണുമ്പോൾ ലാൽ സാറും ആ, ശോഭന മാമും തമ്മിലുള്ള ആ ഇതൊക്കെ ഇങ്ങനെ വാഴുമ്പോൾ അങ്ങനെ അനുപല്ലവി എഴുതി വന്നപ്പോൾ മുറ്റത്തൊരു കോണിൽ പച്ചപ്പനമ്പായിൽ എന്നൊക്കെ പറഞ്ഞ ചക്ക നന്നാക്കുന്ന സീനൊക്കെ ഉണ്ട്, ഭയങ്കര നോസ്റ്റ.
ആ പിന്നെ അതെ, ആ കോമ്പിനേഷൻ. ഉം അതെ. ആ
അതൊക്കെ കണ്ടിട്ടാണ് മുറ്റത്തൊരു കോണിൽ പച്ചപ്പനമ്പായിൽ എന്നൊക്കെ എഴുതുന്നത്. അപ്പം അതിൻ്റെ അവസാനം തന്നന താനാന താനന ത- ഞാനങ്ങനെ എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എന്ന് പറഞ്ഞു. അത് ഇവരെ കാണുമ്പോഴത്തെ ഒരു ഫീലും കൂടി എഴുതിയതാണ്.
ആ
അപ്പം അത് കഴിഞ്ഞ് ഏഹ്, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് രഞ്ജിത്തേട്ടൻ കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു ഇതെടുത്ത് ഫസ്റ്റിൽ വെക്കാൻ പറഞ്ഞു പ്രൊഡ്യൂസർ എം.
ഓ ഏത് എന്തൊരു ചേലാണ്.
ആ അപ്പോൾ എന്ത് അങ്ങനെ ജേക്സ് ബായി അങ്ങനെ ആക്കി എന്തൊരു ചേലാണ് നെഞ്ചിൽ നേരാണ്.
ആ
അപ്പോൾ രണ്ട് വരി കൂടി വേണം, എൻ്റെ കിനാവാണ് എന്തിനും നീയാണ് എന്നും കൂടി.
ആ ഭയങ്കര കേട്ടോ, നല്ല പാട്ടാ, പറയാതിരിക്കാൻ പറ്റില്ല. കൈതപ്രം സാറിനെ കുറിച്ച് എന്നാ അഭിപ്രായം അറിയോ?
ഗംഭീര.
അതെന്താ ലെജൻഡ് അല്ലേ?
എന്താണ് എന്താണ് അദ്ദേഹം ഇപ്പോഴും മിന്നൽവള എഴുതുന്നു.
അതെ
അത് ചെറുപ്പമല്ലേ വരികളിലെ,
സത്യം. എപ്പോഴും അല്ലെ ആ ഒരു ശരിയാ, ആ ഒരു യൂത്ത് എപ്പോഴും അദ്ദേഹത്തിലേക്കുണ്ട്.
ഇപ്പോഴും ആ വരികളിൽ ചെറുപ്പമല്ലേ. ഏത് ഏതൊക്കെ തലമുറകളുടെ കൂടെ അദ്ദേഹം വർക്ക് ചെയ്തു വന്നു.
കറക്റ്റാ. ഇനിയിപ്പോ എത്ര തലമുറകൾ മുന്നോട്ട് വന്നാലും അദ്ദേഹം എവർഗ്രീൻ ആണ്.
ആ അതെ, ആ അതാ അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ ഇനി ഞാൻ എൻ്റെ ആഹാരം തരാം.
ഓ
ഓക്കെ, ഇത് ഭയങ്കര സോഫ്റ്റ് പനീറാണ്.
അതെ,
ഒരു വലിയ മസാല ബഹളം എരിവ് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരു സോഫ്റ്റ് സാധനം. ഹരി എപ്പോഴും മെലഡിയസ് ആയിട്ടുള്ള പാട്ടല്ലേ എഴുതുന്നത്?
അടിപൊളി.
ചുമ്മാ പറയുവാന്നോ?
അത് ശരി, ഞാൻ തിരിച്ചു ചോദിച്ചല്ലോ.
സത്യമായിട്ടല്ലേ?
അതെ അതെ, ഇത് സത്യ, ഇതിന്റെ സ്വാദും സത്യ.
ഇത് സത്യമല്ലേ? ആ തമ്പുരാനെ, എന്തായാലും thank you. ഇനിയും വരികൾ എഴുതാൻ തമ്പുരാൻ ആ കൈകൾക്ക് അനുഗ്രഹം തരട്ടെ.
അതെ
എപ്പോഴും ഞങ്ങൾക്ക് ഇതേപോലെ മെലഡീസ് ഗാനങ്ങൾ കേൾക്കാനും സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഒക്കെ കൂടുമ്പോൾ ഒരു പാട്ട് കേട്ടാൽ മ്യൂസിക് ആൻഡ് do magic എന്നാ പറയാ അല്ലേ?
അതെ.
ആ റിലാക്സേഷൻ വരാനുള്ള വരികൾ ഈ കൈകളിലേക്ക് തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
ഉം. ചേച്ചിക്കും നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനും അത് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്ന് ഊട്ടാനും ആനീസ് കിച്ചൺ ഇനിയും കാണ്ഡം കാണ്ഡമായി മുന്നോട്ട് പോകട്ടെ.
ആ സത്യം നമ്മൾ രണ്ടുപേരും പഠിച്ചു പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ thank you very much. ഇനിയും ഇതേപോലെ മധുരമായ നിമിഷങ്ങൾ നമുക്ക് ആനീസ് കിച്ചണിൽ വന്നു ചേരട്ടെ. അടുത്ത പ്രാവശ്യം പാട്ട് പാടാനുള്ള വാക്കും തന്നു. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ഇനിയും നമുക്ക് ഗസ്റ്റുകൾ വരാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Till then, good bye.
Annie's Kitchen. Let's cook with love.